നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ കേരള പ്രവാസി സംഘം ചെമ്മാണിയോട് വില്ലേജ് കമ്മിറ്റി പ്രവാസി സാന്ത്വന ഭവന പദ്ധതിയായ ഗർഷോം എന്ന പേരിൽ ചെമ്മാണിയോട് കൊടക്കാഞ്ചേരിയിൽ നിർമ്മിച്ച ഭവനം ഉടമ പുല്ലൂർ ശങ്ങാടൻ അസീസിന് സമർപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം കേരള പ്രവാസി സംഘം സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ പി ലില്ലീസ് നിർവഹിച്ചു.
ഉണ്ടാവുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ച നല്ലവരായിട്ടുള്ള അഭ്യുദയകാംക്ഷികളെ, വളരെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. കേരള സംസ്ഥാനത്തിൻ്റെ പ്രവാസി സംഘടനക്കാകമാനം തന്നെ മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിച്ചിട്ടുള്ളത് പെരിന്തൽമണ്ണയിലാണ് എന്ന് പറയുന്ന കാര്യത്തിൽ ഏറെ അഭിമാനമുണ്ട്. ഇപ്പോൾ എട്ടാമത്തെ വീടിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ച് താക്കോൽദാനം നിർവഹിച്ചു. 8 കുടുംബങ്ങൾക്ക് ഏതാണ്ട് 10ഓ 17ഓ 20ഓ ആളുകൾക്കൊരു അത്താണിയായിക്കൊണ്ട് അവരുടെ ഭവനങ്ങൾ മാറുക. ഇതിനെ മാതൃകയാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു നിർദ്ദേശം പെരിന്തൽമണ്ണ ഏരിയ സമ്മേളനത്തിൽ ഉയർന്നു വന്നപ്പോൾ അന്ന് ഞാൻ പ്രവാസി സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. സേതുവും ഹമീദൊക്കെ ഇത്തരം ഒരു നിർദ്ദേശം വെച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇത് പെരിന്തൽമണ്ണയിൽ മാത്രം ഒതുക്കി നിർത്തേണ്ട പരിപാടിയല്ല, ഇത് നമ്മുടെ ജില്ലയിലാകമാനം തന്നെ നമുക്ക് മാതൃകാപരമായിട്ട് കൊണ്ടുപോകണം. ആ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 5ഓളം വീടുകൾ മറ്റ് ഏരിയകളിലായിക്കൊണ്ട് പൂർത്തീകരിക്കുകയും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യാം. വളാഞ്ചേരി ഏരിയ കമ്മിറ്റിക്കകത്ത് 2 വീടുകൾ, ഒരെണ്ണം പൂർത്തിയാക്കി താക്കോൽദാനം നിർവഹിച്ചു, മറ്റൊരെണ്ണത്തിൻ്റെ ഫിനിഷിംഗ് വർക്കിലാണ് പോകുന്നത്. തിരൂരങ്ങാടിയിൽ അസീർ പ്രവാസി സംഘത്തിൻ്റെ സഹായത്തോടു കൂടി 2 വീടുകൾ പൂർത്തിയാക്കി 2 കുടുംബങ്ങൾ അവിടെ താമസിക്കുക. പഴയ തിരൂർ ഏരിയ കമ്മിറ്റിക്കകത്ത്, അതായത് ഇപ്പോഴത്തെ തവനൂർ ഏരിയ കമ്മിറ്റിക്കകത്തൊരു വീടിൻ്റെ പണി അതിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് നീങ്ങുക. ഇതിനെ മാതൃകയാക്കിക്കൊണ്ട് തന്നെ കേരള സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിക്കൊണ്ട് സാധ്യമാകുന്ന സ്ഥലങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. കാസർഗോഡ് ജില്ലാ കമ്മിറ്റിക്കകത്തൊരു വീട് പൂർത്തിയാക്കി അതിൻ്റെ താക്കോൽദാനം നിർവഹിച്ചു. തീർച്ചയായും ഓരോരോ ഭവനങ്ങളും ഓരോ പ്രദേശത്ത് ഉയർന്നു വരുമ്പോഴും അതിലേറ്റവും സംതൃപ്തി അടയേണ്ട ആളുകൾ പെരിന്തൽമണ്ണ ഏരിയയിലും ഇവിടെ നിന്നുള്ള പഞ്ചായത്തിൻ്റെ ഭാരവാഹികളുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം നിങ്ങൾ നാന്ദി കുറിച്ചിട്ടുള്ള പ്രവർത്തനമാണ് കേരള സംസ്ഥാനത്താകമാനം തന്നെ വ്യാപിപ്പിച്ചിട്ടുള്ളത്. ഒരിത്തിരി പ്രയാസം അനുഭവിച്ചാൽ ഇത് എല്ലാ ഭാഗത്തും സാധ്യമാകുമെന്നുള്ളതാണ്. അതിനുള്ളൊരു റിസ്ക് എടുക്കാൻ തയ്യാറുള്ളൊരു മനസ്സുള്ള സംഘടനാ നേതാക്കന്മാർ എല്ലായിടത്തും ഉണ്ടായാൽ എളുപ്പത്തിൽ അത് സാധ്യമാകും.
അപ്പോൾ ആ വീടിനകത്തേക്ക് കയറിയപ്പോൾ അസീസിൻ്റെ ഭാര്യയുടെ ഉമ്മ, അവരുടെ അവസ്ഥ കണ്ടപ്പോൾ നമ്മളറിയാതെ നൊമ്പരപ്പെടുകയും അതോടൊപ്പം തന്നെ സന്തോഷിക്കപ്പെടുകയും ചെയ്യുന്നത്. അവരുടെ ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥ ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നെക്കാളും കൂടുതലായിട്ട് അറിയാം. അത്തരം ആളുകൾക്ക് നമുക്ക് അത്താണിയായിട്ട് വർത്തിക്കാൻ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന രൂപത്തിലൊരു പ്രവാസി സംഘടനയ്ക്ക് സാധ്യമാകുന്നു. ഒരു രാഷ്ട്രീയ താല്പര്യങ്ങളുമില്ലാതെ, ഇതിൻ്റെ പേരിൽ ഒരു പ്രശസ്തിയോ വോട്ടവകാശമോ വോട്ടോ ഒന്നും നേടിയെടുക്കാൻ ആഗ്രഹിക്കാതെ, തികച്ചും തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗത്തിന് വേണ്ടി അവർക്ക് സാധ്യമാകുന്ന രൂപത്തിൽ അവരുടെ സഹോദരങ്ങൾ എന്നുള്ള രൂപത്തിൽ ഈ സംഘടനാ പ്രവർത്തനമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. മറ്റേതെങ്കിലും ഒരു സംഘടനയുടെ പ്രവർത്തനങ്ങൾ പോലെ ഇത്തരം ഭവനങ്ങൾ ഉണ്ടാക്കി അവിടെ ലേബൽ വെച്ച് അതിൻ്റെ പേരിൽ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ വോട്ട് നേടിയെടുക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യവും നമുക്കില്ല. ഇത്തരം ആളുകളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതും ആ രൂപത്തിലാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ പോലും രൂപപ്പെടുത്തിയിട്ടുള്ളത് പെരിന്തൽമണ്ണയിൽ നിന്നാണ്. പ്രവാസികളായിട്ടുള്ള ആളുകളായിരിക്കണം, പ്രവാസികളിൽ തന്നെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ആളുകളായിരിക്കണം, മറ്റാശ്രയങ്ങൾ അവർക്ക് ഉണ്ടാവരുത്. ഒരുപാട് ക്രൈറ്റീരിയകൾ വെച്ച് ആ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമാണ് ഇത്തരം ആളുകൾക്ക് വീട് നൽകുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ളൊരു മഹത്തായ കർമ്മത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റിയെ പ്രത്യേകിച്ചും മലപ്പുറം ജില്ലാ കമ്മിറ്റിയെയും അഭിനന്ദിക്കുന്നതിന് വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് സാധ്യമാക്കി തീർത്തത്, ഇത്തരത്തിലുള്ള നല്ല സൽപ്രവർത്തനങ്ങൾക്ക് നമുക്ക് സാധ്യമാക്കി തീർത്തിട്ടുള്ളത് കേരളത്തിൽ നിന്നും പുറത്തു പോയിട്ടുള്ള പ്രവാസികളാണ്. അവരുടെ വിയർപ്പ് കണികളാണ്, അവരുടെ അധ്വാനത്തിൻ്റെ പരിണിത ഫലമാണ് ഇത്തരത്തിലുള്ള സഹോദരങ്ങൾക്ക് ആശ്വാസമായിട്ട് മാറിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
വീടിന്റെ താക്കോൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. മുഹമ്മദ് ഇക്ബാൽ കൈമാറി. ചടങ്ങിൽ പ്രവാസി സംഘം വില്ലേജ് പ്രസിഡന്റ് പി.കെ. അൻവർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി.കെ. റൌഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കമലം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി.ഇ. ശശിധരൻ, സി.പി. വേലായുധൻ, സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം E Shijil, Chemmaniyodu local committee secretary P Tulsidas, Melattur local committee secretary K.K. Siddique, P Ramachandran, പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി അംഗം കെ.ടി. ഹമീദ്, ഏരിയ പ്രസിഡന്റ് രത്നാകരൻ, വി സുധാകരൻ, സക്കീന സൈദുള്ള എന്നിവർ പ്രസംഗിച്ചു. കേരള പ്രവാസി സംഘം വില്ലേജ് സെക്രട്ടറി അഡ്വക്കേറ്റ് എം മുഹമ്മദ് സമീർ സ്വാഗതവും വി.പി. ഷിഹാബുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.